ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്ന ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം രാവിലെ പ്രിയ ദൈവജനത്തോട് ചേർന്ന് ഒരു വേദഭാഗം വായിച്ച് ധ്യാനിക്കുവാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുന്നു. അതിനാധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യം വായിക്കുന്നത് നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുമല്ലോ. യഹൂദ ഗ്രഹത്തിൽ രക്ഷപ്പെട്ടൊരു ശേഷിപ്പ് വീണ്ടും താഴെ വേരൂന്നി മീതെ ഫലം കായ്ക്കും. താഴെ വേരൂന്നുക ഫലം കായ്ക്കുക എന്ന ശീർഷകത്തിൽ വിശ്വാസികളായിരിക്കുന്ന നാം ചിലത് മനസ്സിലാക്കുവാൻ ഗ്രഹിക്കുവാനായിട്ട് പ്രവാചകനായ യെശയ്യാവ് നമ്മെ ചില കാര്യങ്ങൾ തൻ്റെ പ്രവചനത്തിലൂടെ നമ്മെ ഓർപ്പിക്കുകയാണ്. ഈ ഹിസ്കിയാ രാജാവിൻ്റെ ചരിത്രമാണ് ഈ യെശയ്യാവിൻ്റെ പുസ്തകം 36 മുതൽ 39 വരെയുള്ള വേദഭാഗങ്ങളിൽ തൻ്റെ ജീവിത അനുഭവങ്ങളിലൂടെ ചാലിച്ച് നമ്മെ ചില സത്യങ്ങളെ അവിടുന്ന് വെളിപ്പെടുത്തി തരികയാണ്. അവിടെ നാം പഠിക്കുന്ന ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹിസ്കിയ രാജാവിന് ഏതാണ്ട് 14 വർഷം ഈ അസൂര്യൻ കിങ്ങായിരിക്കുന്ന സൻഹേരീബ് യഹൂദയ്ക്ക് നേരെ വരികയും സൈന്യാധിപനായ റബ്ശാക്കെ മുഖാന്തരം യഹൂദയെ നിരോധിച്ചതിനെ കുറിച്ചാണ് 36-ാം അധ്യായത്തിൻ്റെ 1-ഉം 2 വാക്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റബ്ശാക്കെ എന്ന് പറയുന്നവൻ ദുഷ്ടനും നീചനും നിഗളിയുമായിരുന്നു. അവൻ്റെ ആ വാക്കുകളാണ് 36-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 10 വരെയുള്ള വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ 37-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ഹിസ്കിയാവ് അശൂരിൻ്റെ വെല്ലുവിളിയിൽ ഭയന്നുപോയി. 37-ൻ്റെ 6-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് അവൻ്റെ ഭയം മാറിയതിനെ കുറിച്ചാണ്. 37-ൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. യെശയ്യാവ് അവരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ യജമാനോട് പറയേണ്ടത് എന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അശ്ശൂർ രാജാവിൻ്റെ ഭൃത്യന്മാർ എന്നെ നിന്ദിച്ചതായി നിങ്ങൾ കേട്ടിരിക്കുന്ന വാക്ക് നിമിത്തം ഭയപ്പെടേണ്ട. നോക്കുക, ദൈവത്തെ നിന്ദിച്ചിരിക്കുന്നതായ വാക്ക് നിമിത്തം ഭയപ്പെടേണ്ട എന്നുള്ള ദൈവത്തിൻ്റെ പ്രസ്താവന ഹിസ്കിയാ രാജാവിൻ്റെ ജീവിതത്തിലെ ഭയം മാറുവാനായിട്ടിടയായി എന്ന് പറഞ്ഞാൽ ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ടു എന്നതിൻ്റെ അർത്ഥം. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ തന്നെ, യിരെമ്യാവിൻ്റെ പ്രവചനത്തിൽ 33-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ എങ്ങനെയാണ് വായിക്കുന്നത്? നീ കഷ്ടകാലത്ത് നീ വിളിച്ചപേക്ഷിക്ക എന്ന് വായിക്കുന്നുണ്ട്. കഷ്ടകാലത്ത് നീ വിളിച്ചപേക്ഷിക്ക എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്കുത്തരം അരുളും, നീ അറിയാത്ത മഹത്തായും അഗോചരവുമായും ഉള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. അപ്പോൾ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ മതി. ഒരുപക്ഷെ നമ്മുടെ കഷ്ടകാലത്തോ പ്രയാസവേളകളിലോ ഒക്കെ നമ്മെ ദൈവം സഹായിക്കുവാനായിട്ട് ദൈവം പ്രാപ്തനാണ് എന്നുള്ള കാര്യം നമ്മെ ഓർപ്പിക്കുകയാണ്. ഇവിടെ അത് ഈ നിലയിൽ അവനോട് ദൈവം സംസാരിച്ചു, യഹോവ കേട്ടു. അപ്പോൾ യഹോവ കേൾക്കുവാനായിട്ട് കാരണം പ്രവാചകൻ മലാക്കി അത് 3-ാം അധ്യായത്തിൽ പറയുകയാണ്, യഹോവ ഭക്തന്മാർ തമ്മിൽ സംസാരിച്ചു, തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. അപ്പോൾ ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ടു. അത് കേവലം ഹിസ്കിയ രാജാവിൻ്റെ മാത്രമല്ല, ഏതൊരു ദൈവപൈതലിൻ്റെയും പ്രാർത്ഥന ദൈവം കേൾക്കുന്നവനാണ്. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവത്തിൻ്റെ മഹത്വം മാത്രം മനസ്സിലാക്കി ജീവിക്കുന്ന ഏതൊരു ഭക്തനും അവൻ്റെ പ്രാർത്ഥന കേൾക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. 38-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അത് അവന് രോഗം ബാധിച്ചു. ആ പ്രാർത്ഥനയും വിടുതലും അതിനോടുള്ള ബന്ധത്തിൽ അത് ലഭിച്ചു. അത് യെശയ്യാ പ്രവാചകൻ മുഖാന്തരമാണ്. അവിടെ നമ്മൾ വായിക്കുന്നത് ഒരു 15 വർഷം നീട്ടിക്കിട്ടിയെന്നാണ് വായിക്കുന്നത്. അങ്ങനെ 15 വർഷം നീട്ടിക്കിട്ടി. അപ്പോൾ സൗഖ്യത്തിൽ ആ മതി മറന്ന ഹിസ്കിയാവ് അതൊരു ഭോഷത്വം കാണിക്കുന്നതായിട്ട് കാണാൻ കഴിയും. 39-ാം അധ്യായത്തിൻ്റെ 3 മുതൽ 7 വരെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്നത് ആ നിലയിലുള്ള തൻ്റെ അനുഗ്രഹങ്ങളെല്ലാം, തൻ്റെ അനുഗ്രഹങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്നതായ തൻ്റെ കലവറകളെല്ലാം കൊണ്ട് എന്ത് ചെയ്തു? കാണിച്ചു. ജാതികളെ കാണിച്ചു, ജാതീയ രാജാക്കന്മാരെ കാണിച്ചു. അവരെന്ത് ചെയ്തു? അവര് അത് ഹിസ്കിയാവിൻ്റെ അല്ലെങ്കിൽ ഈ ഇസ്രായേലിലേക്ക് വന്ന് അവരെ കൊള്ളയടിക്കപ്പെടുവാനായിട്ട് ഇടയായത്. നെബൂഖദ്നേസർ രാജാവ് വന്ന് കൊള്ളയടിക്കപ്പെടുന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 2 ദിനവൃത്താന്തം 36-18 വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, വിലയേറിയ മുത്ത് പന്നികളുടെ മുമ്പാകെ ഇടരുത്. വിശ്വാസികൾ വളരെ കരുതലുള്ളവരായിരിക്കണം. ഒരുപക്ഷെ നിങ്ങൾക്ക് വിടുതൽ ലഭിച്ചു കാണും, നിങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചു കാണും, മറ്റുള്ളവർക്ക് ലഭിക്കാത്ത അനുഗ്രഹങ്ങളെക്കാൾ കൂടുതൽ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു കാണും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യരുത്? ആ അനുഗ്രഹത്തിൽ മതി മറന്ന് മറ്റുള്ളവരെ മുഴുവനും അത് ആ നിലയിൽ അത് വെളിപ്പെടുത്തി കാണിക്കാൻ പാടില്ല. കാരണം ഇവിടെ മക്കളുടെ ദുരന്തം ഓർത്ത് ദുഃഖിക്കാതെ അത് തൻ്റെ സമാധാനം, തൻ്റെ സൗഖ്യം മാത്രം ലക്ഷ്യമാക്കിയ ഹിസ്കിയാവിനെ എന്ത് ചെയ്തു? യെശയ്യാ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ യെശയ്യാവിൻ്റെ ഈ പ്രധാന ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഹിസ്കിയാവ് ദൈവത്തിൽ നിന്ന് വലിയ കാര്യങ്ങൾ പ്രാപിച്ചു. പക്ഷെങ്കിൽ അവൻ എന്ത് ചെയ്തു? അവൻ നിഗളിയായി തീരുവാനിടയായി തീർന്നു. ദൈവത്തിൽ നിന്ന് നന്മ ധാരാളം ലഭിക്കുമ്പോൾ വിശ്വാസികൾ നിഗളിയായി തീരാൻ പാടില്ല എന്നുള്ള കാര്യം നമ്മെ ഓർപ്പിക്കുകയാണ്. എന്നിട്ട് 37-ാം അധ്യായത്തിൻ്റെ അത് ഈ 31-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം അവിടെ പ്രവാചകൻ ഓർപ്പിക്കുകയാണ്. അതെ, നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യേണ്ടത്? വേരൂന്നി മീതെ ഫലം കായ്ക്കണം. അപ്പോൾ വിശ്വാസികളുടെ ബന്ധത്തിൽ വേഗത്തിൽ ചില കാര്യങ്ങൾ ഓർപ്പിച്ച് അവസാനിപ്പിക്കാം. ഒരു വൃക്ഷം എന്ന നിലയിൽ ഒരു വിശ്വാസിയെ അതേ ഉത്തരവാദിത്വം മനസ്സിലാക്കി പോകേണ്ട കാര്യങ്ങളെക്കുറിച്ച് പ്രവാചകനും നമ്മെ ഓർപ്പിക്കുകയാണ്. എന്താണ്? ഒരു വൃക്ഷത്തോട് ബന്ധപ്പെടുത്തി നമുക്ക് കാണാൻ കഴിയും. അവിടെ വായിക്കുന്ന വേരൂന്നുക, ഫലം കായ്ക്കുക എന്നുള്ളതാണ്. വൃക്ഷത്തിന് രണ്ട് ജോലിയുണ്ട് അതിൻ്റെ വേരുകൾക്ക്. ഒന്ന്, ഈ വൃക്ഷത്തെ, ചെടിയെ ഉറപ്പിച്ചു നിർത്തുക എന്നുള്ളതാണ്. രണ്ട്, ആ വൃക്ഷത്തിന് വേണ്ട വെള്ളവും ആഹാരവും എല്ലാം വലിച്ചെടുത്തു കൊടുക്കുന്ന വേരിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ വേരിൻ്റെ രണ്ട് ഉത്തരവാദിത്തം ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഈ വൃക്ഷത്തിലെ അല്ലെങ്കിൽ ഈ മരത്തെ, ഈ ചെടിയെ ഉറപ്പിച്ചു നിർത്തുന്നു. രണ്ട്, അതിനാവശ്യമായിരിക്കുന്ന അത് പോഷക ആഹാരങ്ങൾ അതിൻ്റെ എല്ലാ ശാഖകളിലും കൊണ്ടെത്തിച്ചു കൊടുക്കുന്നത് അത് ഈ വേരാണ്. അതുകൊണ്ട് മണ്ണിനടിയിലെ വേരുകളുടെ പ്രത്യേകത നാം മനസ്സിലാക്കുമ്പോൾ, ഒന്ന്, അത് അദൃശ്യമാണ്, ആർക്കും കാണാൻ കഴിയില്ല. ക്രിസ്തീയ ജീവിതത്തിൽ നാം അത് ഫലം കായ്ക്കണമെങ്കിൽ അദൃശ്യമായ ചില വേരുകൾ നമുക്കുമുണ്ട്. ആ അദൃശ്യമായ വേരുകൾ യഥേഷ്ടം പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലും ഫലം കായ്ക്കാൻ സാധിക്കത്തുള്ളൂ. ക്രിസ്തീയ ജീവിതത്തിലെ അദൃശ്യമായ വേരുകളെ കുറിച്ച് വേഗം ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം. ഒന്ന്, രഹസ്യ പ്രാർത്ഥനയാണ്. കർത്താവിൻ്റെ മാളികമുറി ഗിരിപ്രഭാഷണത്തിൽ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. കർത്താവ് പഠിപ്പിച്ച കാര്യം അതാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കിടന്ന് രഹസ്യത്തിലുള്ള നിങ്ങളുടെ പിതാവിനോട് പ്രാർത്ഥിക്കണം. അപ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത്, രഹസ്യത്തിലുള്ള നിങ്ങളോട് പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ രഹസ്യത്തിലുള്ള പിതാവ് നിങ്ങൾക്ക് എന്ത് ചെയ്യും? നിങ്ങൾക്ക് അനുഗ്രഹം തരും. അതുകൊണ്ട് രഹസ്യ പ്രാർത്ഥന ഒരു വേരാണ്. മറ്റൊന്ന്, അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വേദപഠനമാണ്. 2 തിമോത്തി 3-ാം അധ്യായത്തിൽ 15-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവവചനം നമ്മൾ പഠിക്കുന്നവരായിരിക്കണം. ദൈവവചനത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കണം.
മൂന്നാമത് അത് രഹസ്യ വേര് എന്ന് പറയുന്നത് വിശ്വാസമാണ്. അപ്പോൾ ഈ ക്രിസ്തീയ ജീവിതത്തിലെ അദൃശ്യമായ 3 വേരുകളെ വേഗം ഞാൻ ഓർപ്പിക്കുക. ഒന്ന് രഹസ്യ പ്രാർത്ഥന, 2 വേദ പഠനം, 3 വിശ്വാസം. എബ്രായലേഖനം 11-ാം അധ്യായത്തിൽ വിശ്വാസവീരന്മാരുടെ ഒരു മ്യൂസിയം തന്നെയാണ്. ഏതാണ്ട് 16 പേരെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് അവിടെ. സൂക്ഷ്മം പഠിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയേണ്ട 13-ലധികം 16ഓളം അത് ഈ വിശ്വാസ വീരന്മാരെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു മ്യൂസിയമാണ് 11-ാം അധ്യായം എന്ന് പറയുക. അപ്പോൾ ആ നിലയിൽ എന്ത് ചെയ്യണം? ഈ 3 കാര്യങ്ങൾ നാം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ പുഷ്പം ഉണ്ടാകുന്ന വൃക്ഷത്തിൻ്റെ അത് വേരിനെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ അത് കാഴ്ചയ്ക്ക് അനാകർഷണീയമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഒന്നാമത് നാം മനസ്സിലാക്കിയത് ഈ വേരിൻ്റെ 2 ജോലിയുണ്ട്. അത് നാം മനസ്സിലാക്കി. ഒന്ന്, ചെടിയെ ഉറപ്പിച്ച് നിർത്തുക. 2, ഈ വേരിൻ്റെ ജോലി എന്ന് പറയുന്നത് ആഹാരവും വെള്ളവും എല്ലാം വലിച്ചെടുത്ത് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം നാം മനസ്സിലാക്കാൻ പോകുന്നത്, ഏറ്റവും മനോഹരമായ ഈ പുഷ്പമുണ്ടാകുന്ന വൃക്ഷമായിരുന്നാലും അതിൻ്റെ വേര് കാഴ്ചയ്ക്ക് അത് അനാകർഷണീയമാണ് എന്ന് ഓർക്കണം. വേരുകൾ അസുന്ദരമാണ്. പ്രവാചകൻ യെശയ്യാവ് തന്നെ ആ കാര്യം നമ്മുടെ കർത്താവിനോടുള്ള ബന്ധത്തിൽ പറയുന്നുണ്ട്. 53-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നാം ആ കാര്യം വായിക്കുന്നുണ്ട്. ആ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവിടെ വായിക്കുന്നത് അത് യെശയ്യാ 53-ാമത്തെ അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്ത് നിന്ന് വേർ മുളയ്ക്കുന്നത് പോലെയും അവൻ്റെ മുൻപാകെ വളരും. അവന് രൂപഗുണമില്ല, കോമളത്വവുമില്ല, കണ്ടാൽ അത് ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. നോക്കി, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു വേദഭാഗമാണ് യെശയ്യാ 53-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം. അവിടെ നമ്മുടെ കർത്താവിനെ സംബന്ധിച്ച് അതങ്ങനെ തന്നെയാണ്. അവൻ്റെ സുന്ദരത എല്ലാം മനുഷ്യവർഗത്തിൻ്റെ ഉദ്ധാരണത്തോടുള്ള ബന്ധത്തിൽ അത് അസുന്ദരമായി തീരുന്നു. പ്രിയപ്പെട്ട എന്നെയും നിങ്ങളെയും അത് വളരെ സുന്ദരമായ നിലയിലാക്കി തീർക്കുവാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്ത് ചെയ്തു? അവൻ്റെ സൗന്ദര്യത്തെ വിരൂപമാക്കി. സങ്കീർത്തനത്തിലും ആ കാര്യം പറഞ്ഞുണ്ട്, അവൻ്റെ സൗന്ദര്യത്തെ വിരൂപമാക്കി. അതുകൊണ്ട് പ്രവാചകൻ യെശയ്യാവ് 52-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവൻ്റെ മുഖം കണ്ടാൽ ആളല്ല എന്നും അവൻ്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നുമാറ് വിരൂപമായിരിക്കൊണ്ട് പലരും നിന്നെ കണ്ട് സൂക്ഷിച്ച് സ്തംഭിച്ച് പോയതുപോലെ എന്ന് വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പലരും കണ്ട് സ്തംഭിച്ചു പോയി. കാരണം അവൻ്റെ രൂപം കണ്ടാൽ ആളില്ല എന്ന് തോന്നുമാറത്ര വികൃതിയായി. എത്രയോ സുന്ദരനായ ദൈവമായിരുന്നു. അവൻ്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്ന് നമ്മൾ വായിക്കും. നാം സങ്കീർത്തനത്തിൽ വായിക്കുന്ന അവനൊരു കൃമി അത്രയെന്നാണ്. അവൻ്റെ സൗന്ദര്യത്തെയെല്ലാം പുഴു അത് നഷ്ടപ്പെടുത്തുന്ന സൗന്ദര്യം പോലെ വികൃതമാക്കി കളഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിനെ അസുന്ദരനാക്കി തീർത്തത് മനുഷ്യവർഗത്തിൻ്റെ പാപമാണ്. എന്നെയും നിങ്ങളെയും ആ നിലയിൽ രക്ഷിക്കുവാനായിട്ട് അതേ പതിനായിരങ്ങളിൽ സുന്ദരനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി അവൻ അവൻ്റെ സൗന്ദര്യത്തെ വിരൂപമാക്കുവാനായിട്ടിടയായി തോന്നുന്നു. പ്രിയ സ്നേഹിതരെ, നാം കർത്താവിനെ ഓർക്കുമ്പോൾ, കർത്താവിനെ ആരാധിക്കുമ്പോൾ ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ ഓർക്കാറുണ്ടോ? എൻ്റെ കർത്താവെ, നീ എന്നെ ഈ നിലയിൽ സുന്ദരനായി സുന്ദരിയാക്കി തീർക്കുവാൻ നീ എനിക്ക് വേണ്ടി എത്രമാത്രം കഷ്ടം സഹിച്ചെന്ന് മാത്രമല്ല, സുന്ദരനിൽ സുന്ദരനായിരിക്കുന്ന പതിനായിരങ്ങൾ ശ്രേഷ്ഠനായിരിക്കുന്ന അങ്ങ് എനിക്ക് വേണ്ടി അസുന്ദരനായി തീർന്നുവല്ലോ. നിന്റെ രൂപം കണ്ടാൽ അതെ അത്ര കോമളനായിരുന്നവൻ അവൻ എനിക്ക് വേണ്ടി വിരൂപനായല്ലോ എന്ന് പറഞ്ഞ് ഓരോ വിശ്വാസിയും കർത്താവിനെ ആരാധിക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായിട്ട്, വേരുകളെ ആരും പ്രശംസിക്കുന്നില്ല. വേരുകൾ വിലയേറിയ സേവനം ആണ് ചെയ്യുന്നത്. പൂക്കളെ നോക്കി സുന്ദരമെന്ന് പറയും, ഇലകളെ നോക്കി മനോഹരമെന്ന് പറയും. പക്ഷേ വേരുകളെ നോക്കി ആരും പ്രശംസിക്കാറില്ലല്ലോ. യോഹന്നാന്റെ സുവിശേഷം 5:41 ലൂക്കോസ് 18:14 ഒക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില സത്യങ്ങളാണ്. അതുകൊണ്ട് വേരുകൾ വിലയേറിയ സേവനമാണ് ചെയ്യുന്നത്. പക്ഷേ പൂക്കളെ നോക്കിയാണ് സുന്ദരമെന്ന് പറയുന്നത്. ഇലകളെ നോക്കി നാം പറയും എത്ര മനോഹരമെന്ന്. അപ്പോൾ ഇലകളും പൂക്കളും ഒക്കെ വളരെ സുന്ദരവും മനോഹരവുമാണെങ്കിലും അതിൻ്റെ ആഴത്തിൽ വേരോടുന്ന ആ വൃക്ഷത്തിന് സമൃദ്ധിയായ ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് ഇടയാകുന്ന അതിൻ്റെ വേര് മുഖാന്തരമാണ്. ആ വേരിനെ ആരും പ്രശംസിക്കുന്നില്ല എന്നുള്ളതാണ്. ആ വേരാണ് ആവശ്യമായിരിക്കുന്ന വെള്ളവും വളവും എല്ലാം കൊടുത്ത് ഇതിനെ പുഷ്ടിയാക്കുന്നതും ഹരിത അതേ നിറം കൊടുത്ത് അതിന് പുഷ്പങ്ങളെ വിരിയിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. പക്ഷേ ആ വേരിനെ ആരും ശ്രദ്ധിക്കാറില്ല, വേരിനെ ആരും പ്രശംസിക്കാറില്ല. മാതാപിതാക്കന്മാരുള്ള ബന്ധത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അതേ കുഞ്ഞുങ്ങൾ തങ്ങളുടേതായ ഓരോ മേഖലകളിൽ എത്തിച്ചേർന്ന് അവരവരുടേതായ അതേ ആ രാജ്യത്ത് വിരഹിക്കുമ്പോൾ അത് അവർക്ക് അവരെ നടത്തിക്കൊണ്ടുവന്നതായ വിധങ്ങളെ ഒന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എൻ്റെ മാതാപിതാക്കന്മാർ എനിക്ക് വേണ്ടി എത്രമാത്രം കഷ്ടം സഹിച്ചു, ത്യാഗം സഹിച്ചു എന്നുള്ളത് അവർ പലപ്പോഴും മറന്നു പോവുകയാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ക്രിസ്തു നമ്മളെ രക്ഷിപ്പാൻ, നമ്മളെ വീണ്ടെടുക്കുവാൻ, നമ്മെ ഈ നിലയിലൊക്കെ ആക്കി തീർക്കുക എത്രമാത്രം കഷ്ടങ്ങളും ത്യാഗങ്ങളും സഹിച്ചു. കർത്താവിനെ ആരാധിക്കുന്ന ഈ സന്ദർഭത്തിൽ നാം കർത്താവിൻ്റെ വിലയേറിയ കഷ്ടാനുഭവങ്ങൾ ഓർത്ത് കർത്താവിനെ ആരാധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. 92-ാം സങ്കീർത്തനത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് നീതിമാൻ പന പോലെ തഴയ്ക്കുമെന്നാണ്. പാം ട്രീ നിങ്ങൾ കണ്ടിട്ടുണ്ട്. മരുഭൂമിയിൽ എവിടുന്നാണ് വെള്ളം കിട്ടുന്നത്? ഈ ഡേറ്റ്സിന് എവിടുന്ന് വെള്ളം കിട്ടും ഈ ഡെസേർട്ടിൽ? അപ്പോൾ ആ മരുഭൂമിയുടെ ഏറ്റവും ആഴങ്ങളിലേക്ക് പോയി എവിടെയെല്ലാം വെള്ളമുണ്ടോ അവിടുന്ന് വെള്ളം വലിച്ചെടുത്താണ് ഈ പനയ്ക്ക് അതേ വേരുകൾ വെള്ളം കൊടുത്ത് അതിന് മനോഹരമായ അത് ഈ ഡേറ്റ്സുകൾ, ഈ ഈന്തപ്പഴം ഉണ്ടാകുന്നതിന് വേണ്ടി ഇടയാകുന്നത്. അതാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അതുപോലെ ആത്മീയ ജീവിതത്തിൻ്റെ 3 പ്രത്യേകതകളാണ് 92-ാം സങ്കീർത്തനത്തിന്റെ 12-ാമത്തെ വാക്യം നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, തഴയ്ക്കുകയാണ്. കൃപ തഴയ്ക്കുവാൻ നമ്മെ സഹായിക്കുന്നു. രണ്ടത് പുഷ്ടി വയ്ക്കുകയാണ്. സാക്ഷാൽ ഒലിവായ ക്രിസ്തുവിൽ നിന്നുമാണ് ഇതുണ്ടാകുന്നത്. ആ റൂട്ടുകൾ ആഴത്തിലേക്ക് ചെന്ന് ജീവരസം സ്വീകരിക്കുന്നതിനാൽ എന്ത് ചെയ്യുന്നു? അത് ഫലം പുറപ്പെടുവിക്കുകയാണ്. അതുമാത്രമല്ല, മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത് അത് അനുസരണത്തിൽ ചെയ്യുന്ന കർത്തവ്യങ്ങളാണ്. അതിനത് ചെയ്തേ മതിയാകുള്ളൂ. ആഴത്തിലേക്ക് അതിൻ്റെ വേരുകളോടിയേ മതിയാകുള്ളൂ. ആ മരുഭൂമിയിൽ ഈ ചെടിയെ, പനയെ സമ്പുഷ്ടമാക്കുന്നത്, ഫലപുഷ്ടമാക്കി തീർക്കുന്നത് അതിൻ്റെ വേരുകളാണ്. അതുകൊണ്ട് ആ വൃക്ഷങ്ങൾ, അത് പനകൾ തഴച്ചു വളരുകയാണ്. നീതിമാൻ ഇതുപോലെയാണ്, അവൻ തഴച്ചു വളരും. നാലാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വേരുകൾ സ്വാർത്ഥരഹിതമായ പ്രവർത്തനമാണ് നടത്തുന്നത്. അത് തണ്ടുകൾക്കും അതുപോലെ മറ്റ് ഇലകൾക്കുമൊക്കെ വെള്ളവും ആഹാരവും വലിച്ചെടുത്ത് എന്ത് ചെയ്യാണ്? അവ കൊടുക്കുകയാണ്. അപ്പൊ തണ്ടുകൾക്കും ഇലകൾക്കും വെള്ളവും ആഹാരവും വലിച്ചെടുത്ത് എത്തിച്ചു കൊടുക്കുന്ന വലിയ ഡ്യൂട്ടിയാണ് അത് ഈ വേരുകൾ ചെയ്യുന്നത്. തങ്ങളുടെ കൈകളിൽ എത്തുന്നവ സ്വന്തമെന്ന് ചിന്തിക്കുന്ന വിശ്വാസികൾ ധാരാളമുണ്ട്. അവരെന്ത് ചെയ്യണം? അവർ വേരിനെ നോക്കി ബുദ്ധി പഠിക്കേണ്ടത് ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, പലരും തങ്ങളുടെ കയ്യിൽ വരുന്നത് അവർ സ്വന്തമാണെന്ന് പറഞ്ഞ് ആർക്കും കൊടുക്കാതെ ഇരിക്കുകയാണ്. എന്നാൽ ഈ വേരുകളെ നിങ്ങൾ ഒന്ന് നോക്കിക്കേ. വേരുകൾ എന്ത് ചെയ്യുന്നു? അവ എവിടെയെല്ലാം വെള്ളമുണ്ടോ ആ വെള്ളത്തിലേക്ക്, ആഴത്തിലേക്ക് പോയി അത് വെള്ളവും അതുപോലെ തന്നെ ആഹാരവും എല്ലാം വലിച്ചെടുത്ത് ഈ ചെടികളിലേക്ക് എത്തിക്കുകയാണ്. ആ ചെടികൾ ഫലഭൂഷ്ടമായി തീരുന്നു. അത് നല്ല ഹരിത ഗണത്തിൽ ഉൾപ്പെടുന്നു, അത് ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു എന്ന് വേണ്ട, വലിയ കാര്യങ്ങളാണ് ഈ കാര്യം ചെയ്യുന്നത്. 2 കൊരിന്ത്യർ 8-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, കഷ്ടത എന്ന കഠിന ശോധന ആയിരുന്നിട്ടും അവർ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിക്കുവാൻ കാരണമായി തീർന്നു. നോക്കുക, അവിടെ വായിക്കുന്ന കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവരുടെ സന്തോഷ സമൃദ്ധിയും അതേ മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിക്കുവാൻ കാരണമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഇത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ മക്കെദോന്യ സഭയെക്കുറിച്ചാണ്. അവർ വളരെ ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളോടെ ആയിരുന്നെങ്കിലും അവരെന്ത് ചെയ്തു? അവർ മറ്റുള്ളവരുടെ ക്ഷേമം അന്വേഷിക്കുന്നവരായിരുന്നു, മറ്റുള്ളവർക്ക് ഔദാര്യം കാണിക്കുന്നവരായിരുന്നു. വേരുകളും ഔദാര്യം കാണിക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. തണ്ടുകളുടെ കൈകളിൽ എത്തുന്ന അത് എന്ത് ചെയ്യും? അവ മറ്റുള്ള ശാഖകളിലേക്ക് കൊടുക്കുന്നു. അതെന്ത് ചെയ്യുന്നു? അത് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ അത് എല്ലാ നിലയിലും അത് വെള്ളവും വളവും എത്തിച്ച് ആ ചെടിയെ ഫലഭൂഷ്ടമാക്കി സമയാസമയങ്ങളിൽ ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് ഇടയാക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ജോലി ചെയ്യുന്നത് വേരുകളാണ്. അതുകൊണ്ട് അവർ വേരിനെ നോക്കി ബുദ്ധി പഠിക്കേണ്ടത് വളരെ ആവശ്യമാണ്. മക്കദോനിയക്കാരെ നമുക്കൊരു നല്ല ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾ വായിച്ചല്ലോ, അവരുടെ മഹാ ഔദാര്യം. അതുകൊണ്ട് നാം വരുന്ന ദിവസങ്ങളിൽ ഔദാര്യമതികളായി തീരുകയും നമുക്ക് അത് നമ്മുടെ ശുശ്രൂഷകൾ ഒരുപക്ഷെ മറ്റുള്ളവർ കണ്ടോന്ന് വരികയില്ല. നമ്മൾ ആ നിലയിൽ രഹസ്യമായ നിലയിൽ നിന്ന് ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫലം കണ്ട് അനേകർ സന്തോഷിപ്പാനായിട്ട് ഇടയായിത്തീരും. അതാണ് വേരിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഈ രാവിലെ നാം തിരുവെഴുത്തിൽ പ്രവാചകനിലൂടെ വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്: അത് താഴെ വേരൂന്നുക, ഫലം കായ്ക്കുക, വേരൂന്നുക, ഫലം കായ്ക്കുക. ഇത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലെ വലിയൊരു ഉത്തരവാദിത്വമായിട്ട്, ദൗത്യമായിട്ട് നാം കാണുകയും ഈ നാല് കാര്യങ്ങൾ ഞാൻ ഓർപ്പിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി ഓർപ്പിച്ച് ഞാനിവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, വേരുകൾ രണ്ട് ജോലിയാണ് ചെയ്യുന്നത്. ഒരു വൃക്ഷത്തിൻ്റെ വേരുകൾ രണ്ട് ജോലിയാണ് ചെയ്യുന്നത്. ഒന്ന്, വൃക്ഷത്തെ ഉറപ്പിച്ച് നിർത്തുക. രണ്ട്, ആഹാരവും വെള്ളവും ഒക്കെ വലിച്ചെടുത്ത് സമയാസമയങ്ങളിൽ തണ്ടുകളിലും അതുപോലെ തന്നെ ശാഖകളിലും ഒക്കെ എത്തിക്കുക എന്നുള്ളതാണ്. രണ്ട്, മണ്ണിലെ വേരുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് രഹസ്യമായ ചില ഉത്തരവാദിത്തമാണ് ചെയ്യുന്നത്. ക്രിസ്തീയ ജീവിതത്തിലെ അത് ചില രഹസ്യമായ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, വേര് അദൃശ്യമാണ്. അദൃശ്യമായ ഈ വേര് എന്ത് ചെയ്യുന്നു? അത് അതിൻ്റെ പ്രവൃത്തി ചെയ്യുന്ന പോലെ ക്രിസ്തീയ ജീവിതത്തിലെ അദൃശ്യമായ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ രഹസ്യ പ്രാർത്ഥന, മറ്റൊന്ന് വേദപഠനം, മറ്റൊന്ന് വിശ്വാസം. രണ്ടാമതായി ഈ വേര് കാഴ്ചയ്ക്ക് അനാകർഷണീയമാണ്.
വേരുകൾ അസുന്ദരമാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കർത്താവിൽ കൂടുതൽ പ്രശംസിക്കുവാനായിട്ട് ഇടയായി തീരട്ടെ. 3, വേരുകളെ ആരും പ്രശംസിക്കുന്നില്ല. അതിനകത്ത് പുഷ്പങ്ങളും ഇലകളുമൊക്കെയാണ് പ്രശംസയ്ക്ക് വിധേയമായി തീരുന്നത്. 4, വേരുകൾ സ്വാർത്ഥരഹിതമായി പ്രവർത്തിക്കുന്നു. തങ്ങളുടെ കരങ്ങളിലെത്തുന്ന എന്തും അത് തങ്ങൾ തന്നെ അനുഭവിക്കാതെ, പൂഴ്ത്തിവെച്ച് അനുഭവിക്കാതെ മറ്റുള്ളവർക്കും കൂടെ അതെന്ത് ചെയ്യാണ്, അത് ഷെയർ ചെയ്യുവാൻ ഈ വേരുകൾ നമ്മെ ബുദ്ധി ഉപദേശിക്കുകയാണ്. കർത്താവ് ചിലപ്പോഴൊക്കെ വേരുകളെ ഉപയോഗിക്കാറുണ്ട്, പക്ഷികളെ ഉപയോഗിക്കാറുണ്ട്, മത്സ്യങ്ങളെ ഉപയോഗിക്കാറുണ്ട്. ഇതിനെയൊക്കെ നോക്കി എന്ത് ചെയ്യണം, നാം ബുദ്ധി പഠിക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ കീടങ്ങളും അതേ സദൃശവാക്യത്തിൽ പറയുന്നുണ്ട്. അതിനെ നോക്കി, ഉറുമ്പിനെ നോക്കി ബുദ്ധി പഠിപ്പീന്ന് പറയുന്നുണ്ട്. നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ ബുദ്ധിയുപദേശത്തിനായിട്ട് രേഖപ്പെടുത്തി തന്നിരിക്കുകയാകയാൽ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ കർത്താവിന് വേണ്ടി കൂടുതൽ ഫലം പുറപ്പെടുവിക്കുവാനും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വേരുകൾ ആഴേക്ക് പോയി നാം ഉറപ്പുള്ളവരായി തീരുന്നതിനും അതുമാത്രമല്ല ഫലം പുറപ്പെടുവിച്ച് ഭൂമി ജീവിപ്പാൻ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഈ സന്ദേശം എല്ലാവർക്കും ഇടയാക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.